ഹലോ, ഞാൻ അഖില. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളൊരു ചെടിയാണ് Epicia അല്ലേ. അപ്പോൾ നിറച്ച് ഫ്ലവേഴ്സോട് കൂടി നിൽക്കും. വലിയ കെയറും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ട, എങ്കിൽ തന്നെയും നല്ല രീതിയിൽ കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. പൂക്കൾ വേണമെങ്കിൽ നമ്മൾ നല്ല വളവും കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് കീടങ്ങൾ കയറി നമ്മൾക്ക് ഒരു പൂപ്പൽ പോലെ വന്ന് ഫംഗൽ കയറി ആ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് നശിച്ചു പോകാറുണ്ട്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പം കിട്ടാറുണ്ടല്ലേ. കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് എങ്കിൽ പോലും നമ്മൾ ഒരുപാട് ശേഖരിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ വാങ്ങുന്ന ചെടിക്കകത്ത് എന്തെങ്കിലും ഒരു ഫംഗൽ കയറി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പ്ലാന്റ് നശിച്ചു പോവും. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഫംഗൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ അടിഭാഗത്ത് തന്നെ ഇതുപോലെ ഇലയുടെ അടിഭാഗത്ത് അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് പൂപ്പൽ പോലെ വരും. അതെന്ന് വെച്ചാൽ ആ ഒരു പ്ലാന്റിനകത്ത് ഒരു ഫംഗലാണ് ആ ഒരു ഐറ്റം കയറി ഇരുന്നിട്ട് നമ്മളുടെ പ്ലാന്റ് കംപ്ലീറ്റ് നശിപ്പിക്കും. നീരൂറ്റി കുടിച്ചിട്ട് ആ പ്ലാന്റ് നശിപ്പിച്ച് കളയും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളപ്പോൾ മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പ്ലാന്റിൻ്റെ ഇലയുടെ അടിഭാഗം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ ഇതിനകത്ത് ഒരു പൂപ്പൽ കയറി കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് നശിപ്പിച്ച് കളയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് നമ്മൾക്ക് കിളിച്ച് വരുത്തൂല്ല, ഫ്ലവേഴ്സ് വരുത്തില്ല, ഒരു ഇതും ഇല്ലാതെ അത് നശിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ പ്ലാന്റിന് മെയിനായിട്ട് വളം എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് വളം കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വേണമെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള അന്ന് നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അതൊന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ലൈറ്റായിട്ടുള്ള വളം മാത്രം മതി നമുക്ക് ഈ ഒരു Epicia പ്ലാന്റിന് നിറച്ച് ഫ്ലവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഒരു വളം വാങ്ങിച്ച് നമുക്ക് എപ്പീഷ്യയ്ക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ എങ്കിൽ തന്നെയും നല്ല വളവും കൊടുക്കണം. അപ്പം അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്സം സോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു സ്പൂണ് നമ്മൾ പ്ലാന്റിന് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ലീഫ് നല്ല വെൽവെറ്റ് പോലത്തെ ലീഫല്ലേ, ആ ഒരു ലീഫ് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും പൂക്കളൊക്കെ നല്ലതുപോലെ നല്ല ഗ്ലേസിങ്ങിലും നല്ല ഗ്ലോയിലും നിൽക്കാൻ വേണ്ടിയിട്ടും ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ എപ്സം സോൾട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഒരു സ്പൂണോളം ഇട്ടിട്ട് നമ്മുടെ പ്ലാന്റിന് തളിച്ചു കൊടുത്താൽ. അതുപോലെ തന്നെയാണ് ഈ കീടങ്ങളെയൊക്കെ മാറ്റി എടുക്കാനും വേണ്ടുന്നത് വളം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ നമ്മളുടെ പ്ലാന്റിനകത്ത് തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സ് വരും. അപ്പോൾ ഓവറായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിനകത്ത് പൂക്കൾ ഇല്ലാതെ വരും. കാരണം ഇതുപോലെ കുഞ്ഞു പ്ലാന്റ്സ് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേങ്കിൽ ഓവറായി കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കുക, മാറ്റി നമ്മൾ റീപ്ലാന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കീടങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ആണ്ട് നമ്മുടെ നീമോയിലാണ് കേട്ടോ. നമുക്ക് അങ്ങാടിക്കടയിലും അല്ലെങ്കിൽ എല്ലാ ഷോപ്പുകളിലും ഒക്കെ വാങ്ങാൻ കിട്ടും നീം ഓയിൽ. അതിൻ്റെ കൂടെ മാജിക്കുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും മാജിക്ക്. ഈ ഒരു ഫംഗൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കുന്നൊരു ഐറ്റമാണ് മാജിക് കേട്ടോ. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂണോളം നീം ഓയിൽ ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നാല് ഡ്രോപ്പ് മാത്രം മാജിക്ക് മതി കേട്ടോ. ഓവറായിട്ട് നമ്മൾ എപ്പീഷ്യയ്ക്ക് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു 2-3 ഡ്രോപ്പ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഷേക്ക് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഫംഗൽ കണ്ടു തുടങ്ങുന്ന സമയത്ത് നമ്മളിത് ട്രൈ ചെയ്യണം. അങ്ങനെ അടുപ്പിച്ച് ഒരു 2-3 ദിവസം ഇതൊന്ന് നമ്മൾ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പ്ലാന്റിനകത്ത് വരുന്ന ഫംഗൽ, അതുപോലെ തന്നെ കീടങ്ങൾ കയറി നശിപ്പിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. Epicia മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കേണ്ട കാര്യമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ വേണമെങ്കിൽ നമ്മൾ ഫംഗൽ ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ഈ ഒരു സംഭവം കയറി ഇരിപ്പുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ പ്ലാന്റിനും നമ്മുടെ ഇപ്പോൾ ഒരിടത്ത് ഫംഗലുണ്ട് അല്ലെങ്കിൽ ആ ഒരു കീടം കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാതെ അടുത്തിരിക്കുന്ന പ്ലാന്റ്സിനകത്തും ഒക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയത്തുമില്ല. പക്ഷേ നമ്മളിത് കയറി കംപ്ലീറ്റ് ആയതിനു ശേഷമേ നമ്മളിത് അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നമ്മൾ എല്ലായിടവും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ വളം ഒക്കെ നമുക്ക് പൂക്കൾ വരാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു വളവും കൂടെ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നിറച്ച് പൂക്കളാക്കി എടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നല്ല ബുഷിയാക്കി നിർത്താനും ഒക്കെ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. Okay friends.